വേണം എന്നതിനാലെ കേൾക്കുന്നു. ഒരു നേരത്ത് വേഗം തന്നെ ഗുരു എന്ന മകനോട് ഗുരുനാഥനും പറഞ്ഞു, മോനെ വേഗം തന്നെ കുളിമുറി ദേവായുധങ്ങളൊക്കെ കഴിഞ്ഞു വായു. അന്നേരമായിരിക്കുന്നു മകനായിരിക്കുന്നു നീർതെളിഞ്ഞ കടവിൽ ചെന്ന് കുളിമുറി ദേവായുധങ്ങളൊക്കെ കഴിഞ്ഞു വന്നു. അന്നേരം ഗുരുനാഥൻ കളരിയടിച്ചു, നിറപറാമണി വിളക്കിൽ ദീപങ്ങളാലെ ഉണർത്തി വെച്ചു, വെള്ളരി താലം ഒരുക്കി വെച്ചു, കോഴിക്കോടൻ മഞ്ഞളും മുറിച്ചു വെച്ചു. അന്നേരമായിരിക്കുന്നു മകനുടെ ചൂണ്ടുവിരലും പെരുവിരലും മുച്ചാണി വിരലും കൂട്ടിപ്പിടിച്ച് വെള്ളരി താലത്തിൽ ഹരി എന്നെഴുതിക്കുന്നു, ആയതും വാച്ച് ശ്രീ എന്നെഴുതിക്കുന്നു. ഹരിശ്രീ ഗണപതായേ നമ എന്നുള്ള 9 അക്ഷരങ്ങളൊക്കെ എഴുതി ഓതി വശമാകുന്ന നേരം കൂട്ടം, ചെറിയുള്ളറക്ക ഇങ്കറങ്കക്കൂട്ടം വെള്ളറങ്കക്കൂട്ടം പാട്ടാചാരം പണയം ചേർത്ത് തിട്ടൂരം തിരുവെഴുത്ത് തിരുവനാകുന്ന് ഭഗവതിയെ കൊണ്ടും തിരുവഞ്ചിക്കുളത്തപ്പൻ ശ്രീ മഹാദേവനെ കൊണ്ടും കൊടുങ്ങല്ലൂരമ്മ ഭഗവതിയെ കൊണ്ടും.